മൂന്നാമത്തെ നിങ്ങളുടെ പ്രശ്നം എപ്പോഴും സ്നേഹം തേടുന്ന ഒരു ഹൃദയമാണ്. സ്നേഹം തേടുന്ന ഹൃദയം. നിങ്ങളുടെ ആത്മാവിന്റെ എപ്പോഴും ഒരു സ്നേഹം, സ്നേഹമാണ് നിങ്ങളുടെ ആത്മാവ്. സ്നേഹം എപ്പോഴും തേടിക്കൊണ്ടിരിക്കുകയാണ്. അവർ സ്നേഹിക്കുന്നില്ല, ഇവർ സ്നേഹിക്കുന്നില്ല, എനിക്ക് വേണ്ടത്ര സ്നേഹം കിട്ടുന്നില്ലല്ലോ, സ്നേഹം കിട്ടുന്നില്ലല്ലോ എന്ന് നിങ്ങളുടെ ആത്മാവ് പരിതപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് വിഷയങ്ങളിലൂടെയാണ് ബാക്കി എല്ലാ വിഷയങ്ങളും ഉണ്ടായി വന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇതിന്റെ എല്ലാം അങ്ങേയറ്റത്ത്, നിങ്ങളുടെ ആത്മാവിൽ അങ്ങേയറ്റത്ത് ഒരു തരി വെട്ടം കത്തുന്നുണ്ട്. ഒരു തരി വെട്ടം. ആ വെട്ടമാണ് നിങ്ങളെ ഈ രാവിലെ 6 മണിക്കൂടെ കൊണ്ടുപോയിരുത്തുന്നത്. എല്ലാ അങ്ങേയറ്റത്ത് ഇന്നും കെട്ടുപോകാതെ, കെട്ടുപോയിരുന്നെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ വല്ല ക്രിമിനലുകളോ അല്ലെങ്കിൽ നിങ്ങൾ ഇതൊന്നും ചിന്തിക്കാൻ പറ്റാത്ത, ഞാൻ പറയാറുണ്ട് ഇത് പറയുന്നിടത്ത് അങ്ങനത്തെ ആൾക്കാർക്ക് വന്നിരിക്കാൻ പറ്റൂലെന്ന്. ഇറങ്ങിപ്പോ നിങ്ങൾ എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ പറ്റൂല. കാരണം അങ്ങനത്തെ ആൾക്കാർ ഇതിനകത്ത് ഉണ്ടാവൂല. നിങ്ങളുടെ ഉള്ളിൽ ഒരു തരി വെട്ടം, ഒരു തരി വെട്ടം കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ആത്മാവിൽ ഒരു തരി വെട്ടം കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു തരി വെട്ടത്തെ തിളക്കിയെടുക്കുക. അത് തിളക്കിയെടുത്താൽ എന്താവും? നിങ്ങളുടെ ആത്മാവ് പ്രകാശിക്കാൻ തുടങ്ങും. നിങ്ങളുടെ സോള് പ്രകാശിക്കാൻ തുടങ്ങും. ഇത് എങ്ങനെയാ പ്രകാശിക്കണത്? അത് പ്രകാശിക്കോ? ആ ഇത് അത് അങ്ങനെ സംശയമൊക്കെ നിങ്ങൾ ലോജിക്ക്, നിങ്ങളുടെ ലോജിക്ക് ഇലാമാപ്പഴം കഴിച്ച് വന്നിരിക്കുകയാണെങ്കിൽ ഏക്കൂല. ആ ഒറ്റ കണ്ടീഷനുള്ളൂ നിങ്ങക്ക്. ലോജിക്ക് ആദ്യം ഇത് അതിന് ആത്മാവിനെ തിളക്കാൻ പറ്റുമോ? ആത്മാവിനെ തിളക്കാൻ പറ്റുമോന്നാ നിങ്ങളുടെ ചോദ്യം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ചിന്തയെ എനിക്കൊന്ന് കാണിച്ചാ ഞാൻ ആത്മാവിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പലരും പറയാറില്ല എനിക്ക് ചിന്തയാണ്, ആ ചിന്തയാണ്, ഈ ചിന്തയാണ്. ആ ചിന്തേനെ എനിക്കൊന്ന് എന്ന് മുമ്പിലോട്ടൊന്ന് എടുത്ത് കാണിച്ചു തന്നെ, എന്നാ ഞാൻ ആത്മാവിനെ കാണിച്ചു തരാം. കാണാത്ത പ്രശ്നത്തിനുള്ള പരിഹാരം കാണാത്തത് തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. കാണാത്ത പ്രശ്നത്തിന് ഉള്ള പരിഹാരം കാണാത്തത് തന്നെയാണ്. ഇതിൽ മാജിക്കും മന്ത്രവാദവും ഒന്നുമില്ല. മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവ് ഈശ്വരൻ, ദൈവം, അള്ളാഹു, യഹോവ, എലോഹിം, നിങ്ങൾക്ക് എന്ത് പേരിട്ട് വിളിക്കാം, ബ്രഹ്മം, എന്ത് പേരിട്ടും വിളിക്കാം. പക്ഷെ ആ ശക്തിയുണ്ടല്ലോ, ആ ശക്തിനെ നിങ്ങൾക്ക് കാണാൻ പറ്റൂല. പക്ഷെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. നിങ്ങളുടെ തോട്ട്സുകൾ, നിങ്ങളുടെ പ്രശ്നങ്ങളെ, എന്തെല്ലാം പ്രശ്നങ്ങളിലാണ് മനുഷ്യൻ ഒരു ദിവസം മറവി, സ്ട്രെസ്, ടെൻഷൻ, ആങ്സൈറ്റി, അത് കേൾക്കുമ്പോ ഇത്, ഇത് കേൾക്കുമ്പോ പ്രശ്നം, അത് കേൾക്കുമ്പോ പ്രശ്നം, ഒന്നിനും ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. ബിസിനസ്സിൽ പ്രശ്നം, കച്ചവടത്തിൽ പ്രശ്നം, കച്ചവടം കിട്ടുന്നില്ല, കുറവ്, അത് ഇത്, ഫാമിലി പ്രശ്നം, കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നം, എന്നിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുവാണ് നമ്മള്. ഈ കൊറോണയ്ക്ക് ശേഷം ഉണ്ടായതാണ് ഈ ഓൺലൈൻ കോഴ്സുകൾ. നിങ്ങളൊക്കെ അത്തരം ഏതെങ്കിലുമൊക്കെ ഒരു ക്ലാസ്സിൽ പങ്കെടുത്തിട്ടായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക. ഇത് നിങ്ങളുടെ ലാസ്റ്റ് സ്റ്റോപ്പാണ്, ലാസ്റ്റ് ബസ്, ചാടി കയറിക്കോ.